കല്ലൂർ ആലേങ്ങാട് പട്ടാപ്പകൽ വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ആലേങ്ങാട് കരോട്ട് ചന്ദ്രികയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ ഗ്രില്ലിന്റെയും വാതിലിന്റെയും പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് പൂട്ടിയിട്ട അലമാര കുത്തി തുറന്ന് അതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ചന്ദ്രിക തൊട്ടടുത്തുള്ള വീട്ടിൽ കല്യാണത്തിന് പോയി ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ മടങ്ങിയെത്തിയപ്പോഴാണ് വാതിലുകളും അലമാരകളും തുറന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ സമീപവാസികളെ വിളിച്ചു വരുത്തി പരിശോധിച്ചപ്പോഴാണ് സ്വർണം മോഷണം പോയ വിവരം അറിയുന്നത്. മരുമകളുടെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്.
ഞാൻ മനസ്സമ്മതത്തിന് പോയി കഴിഞ്ഞു. പത്തേ മുക്കാലായിപ്പോൾ രണ്ട് മണിയായപ്പോൾ വന്നപ്പോൾ വാതിൽ തുറന്ന് കിടക്കണം. താക്കോൽ എടുത്തു. ഞാൻ സ- താക്കോൽ താക്കോലിൻ്റെ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വാതിൽ തുറന്നപ്പോൾ അങ്ങ് തുറന്ന് കിടക്കണം. വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മരുമോള് വന്നാ പോന്ന് വിചാരിച്ചു. അപ്പോൾ മരുമോള് എല്ലാം വിളിച്ചു നോക്കിയപ്പോൾ അവളെ കാണാനില്ല. അപ്പോൾ ഉള്ളിൽ കിടക്കാൻ പേടിയായി. അപ്പോൾ ഞാൻ സൂര്യനേച്ചിനെ പോയി വിളിച്ചു അയൽക്കത്തെ. അതിൽ അതിനെയും വിളിച്ച് വാതിൽ തുറന്ന് കിടക്കണം ഞങ്ങളുടെ വന്നേന്നും പറഞ്ഞാൽ അതിനെയും കൂടി കൊണ്ടുവന്ന് ഞങ്ങൾ ഉള്ളിൽ കിടന്നു. സൂര്യനേച്ചി പറഞ്ഞു, ഒന്നും തുറണ്ടാ നീ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും തൊട്ടില്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെ കടന്നു പോന്നു, ഒന്ന് തൊണ്ടാന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും വിളിച്ച് എല്ലാവരും വന്നു. അടുത്തുള്ളവരൊക്കെ അങ്ങനെ വിളിച്ച് വന്നു. ഒക്കെ തുറന്ന് കിടക്കണ്, അളമാരി തുറന്ന് കിടക്കണ്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അളമാരി അതാണ് തുറന്ന് കിടക്കണു. എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടാണ്. ആ അപ്പോൾ അവളോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ദേവിയെ വിളിച്ചു ചോദിച്ചിട്ട് മരുമകളെ നീ സ്വർണ്ണങ്ങളാണ് കൊണ്ടുപോയിണ്ട എന്ന് വെച്ച് പറഞ്ഞു. ഞാൻ കൊണ്ടുപോയില്ല, അവിടെ വെച്ചിട്ട് പോയിക്കാന്ന് പറഞ്ഞു. അളമാരില്ല, അവള് താക്കോല് പൂട്ടി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു സ്വർണ്ണങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് അളമാരിയൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്.
Chalakudy D Y S P K Sumesh, Varantharappilly S H O Manoj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.